നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് പുരട്ടാൻ വേണ്ടി. തൊട്ട് പുരട്ടി കൊടുക്കാം. എല്ലാം നല്ലോണക്ക് പുരട്ടി കൊടുക്കാവേ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി, ഒരുപാടങ്ങ് മൊരിയണ്ട. ഇനി ഇതൊന്ന് ഒരു പുറം നല്ല ആവശ്യം കുറച്ച് മൊരിഞ്ഞാൽ മതി, ഒരുപാടങ്ങ് മൊരിയണ്ട. നമ്മൾ തിരിച്ചിടാം. ഇപ്പം ചെറുതായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം പാത്രത്തിൽ. അതിനുവേണ്ടി നമ്മൾ കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതെടുത്തിരിക്കുന്നത്. അതിന് 2 സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 തക്കാളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി. നമുക്ക് അതേ പാനിൽ കരിമീൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലോണമൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ച. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന. അത് നല്ലോണമൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളി നല്ലോണം ഒന്ന് വഴറ്റി ആയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1/2 ടേബിൾ സ്പൂണ്, കുരുമുളക് 1/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണും. ഇത് നല്ലോണം ഒന്ന് ഇളക്കി. ഇനി നമുക്കിതിനകത്ത് കുറച്ച് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയാണ് ചേർക്കുന്നത്, കുറച്ച് ചേർത്താൽ മതി. നമ്മൾ വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തൊരു കുഞ്ഞു വാഴയിലൂടെ വെച്ചിട്ടുണ്ട്. അതിൽ കറിവേപ്പിലയും കൂടെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മസാല ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് മസാല വെച്ചതിന് ശേഷം നമ്മുടെ കരിമീൻ അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇനിയും കുറച്ചും കൂടെ മസാല വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനകത്തോട്ട് കുറച്ച് മസാലയും കൂടി ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കണം. രണ്ട് തക്കാളിയും നമ്മുടെ കറിവേപ്പിലയും കൂടെ വെച്ചു. ഇനി നമുക്കിതൊന്ന് കെട്ടി വെക്കാം. ഇത് നമ്മൾ കരിമീൻ പൊള്ളിച്ചതല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് വിട്ടു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ വാട്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നത്. എല്ലാം നമ്മൾ ഇതേപോലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. അടുക്കി പിടിക്കാതിരിക്കും. ഇത് ചെറു തീയിലിട്ട് വേണം നമ്മളിതൊന്ന് പൊള്ളിച്ചെടുക്കാൻ. നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം നമ്മുടെ വാഴയിലേക്കകത്തൊക്കെ വെച്ചേക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം.
ഹായ്, നമ്മൾ ഇന്ന് കരിമീൻ പൊള്ളിച്ചതാണല്ലോ ഉണ്ടാക്കിയത്. അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ഇനി അത് കൊണ്ട് വരുന്നുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കരിമീൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സെർവ് ചെയ്യാം.
കെട്ടിയൊക്കെ വെച്ചേക്കുവാണ്. നമുക്ക് അതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മൾ പൊറോട്ടയുടെ കൂടെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത്
ഇങ്ങനെ മാറ്റി.
ഇങ്ങനെ കൊള്ളാം, നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്. നല്ല
അതിനൂടെ നമ്മൾ പത്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇതിന് ഗ്രേവിയാണ് എൻ്റെ പൊളി. ഇതിനകത്ത് മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
നല്ല അതുകൊണ്ട് നല്ലപോലെ ഇതൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല എരിവുമുണ്ട്. നമ്മൾ പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട് ലീരി.
നല്ല രുചിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഓ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ.
പക്ഷെ നമുക്ക് അത്രയും വലിയൊരു മീഡിയം സൈസാണ് നമുക്ക് കിട്ടിയത്. ഭയങ്കര വലുതൊന്നും അല്ല കിട്ടിയത്, എന്നാലും നല്ല ടേസ്റ്റുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കിപ്പ് ചെയ്ത് കളയരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവരും കാണണം,
ഞങ്ങളെ മാക്സിമം ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം,
ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.